ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മാവുങ്കാൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മഞ്ഞംപൊതിക്കുന്നും പരിസരവും ശുചീകരിച്ചു. ലോക ഫോട്ടോഗ്രാഫി ദിനത്തിന്റെ ഭാഗമായാണ് ഈ മാതൃകാ പ്രവർത്തനം. തുടർന്ന് അങ്കനവാടിയിലെ കുരുന്നുകൾക്ക് മധുരവും നൽകി.
This news sponsored by
Boby Chemmanur International Jewellers.
പ്രകൃതി സൗന്ദര്യവും പ്രകൃതിയോടുള്ള ക്രൂരതയും ഒരു ഫോട്ടോഗ്രാഫറെ സംബന്ധിച്ചിടത്തോളം അത്രമേൽ പ്രാധാന്യമുള്ള വിഷയം തന്നെയാണ്. പ്രകൃതിയുടെ സൗന്ദര്യം ഒപ്പിയെടുക്കുമ്പോൾ കിട്ടുന്ന മാനസിക സന്തോഷം പ്രകൃതിയുടെ ക്രൂരതയോ പ്രകൃതിക്ക് മേലുണ്ടാകുന്ന ക്രൂരതയോ ഒപ്പിയെടുക്കുമ്പോൾ കിട്ടണമെന്നില്ല. അതുകൊണ്ട് തന്നെ പ്രകൃതിയുടെ സൗന്ദര്യം തന്നെയാണ് ഓരോ ഫോട്ടോഗ്രാഫർമാരും ഇഷ്ടപ്പെടുന്നത്. കാഴ്ചയിൽ ഭംഗി വേണമെങ്കിൽ പ്രകൃതിയിലെ മാലിന്യങ്ങളെ മാറ്റി നിർത്തണം. ഇത്തരത്തിൽ ഒരാശയം മറ്റുള്ളവരിലേക്കും പകർന്നു നൽകുന്നതിനായാണ് ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ലോക ഫോട്ടോഗ്രാഫി ദിനത്തിന്റെ ഭാഗമായി മാവുങ്കാൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മാവുങ്കാലിലെ മഞ്ഞംപൊതിക്കുന്നും പരിസരവും ശുചീകരിച്ചത്.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കേരളത്തിലെ എല്ലാ യൂണിറ്റുകളും വിവിധ തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മാവുങ്കാൽ യൂണിറ്റ് ഇന്ന് Kasaragod ജില്ലയിലെ തന്നെ ഇന്ന് ടൂറിസ്റ്റ് കേന്ദ്രത്തിൻ്റെ ഭൂപടത്തിൽ ഇടം പിടിക്കുന്ന മഞ്ഞമ്പതി കുന്ന് ശുചീകരിക്കാനുള്ള ഒരു തീരുമാനം എടുത്തത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്ന് രാവിലെ മുതലേ നമ്മൾ പ്രവർത്തകർ ഈ മഞ്ഞമ്പതി കുന്നിൻ്റെ എല്ലാ മുക്കിലും മൂലയും ഉള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ചിരിക്കുകയാണ്. കൂടാതെ ഇന്ന് ആനന്ദാശ്രമം അംഗൻവാടിയിൽ കുട്ടികൾക്ക് പായസ വിതരണവുമുണ്ട്. അങ്ങനെ ഒരു പരിപാടിയും സംഘടിപ്പിച്ചിട്ടുണ്ട്.
ശേഖരിച്ച മാലിന്യങ്ങൾ അജാനൂർ പഞ്ചായത്ത് ഹരിതകർമ്മസേനയ്ക്ക് കൈമാറി. ഫോട്ടോഗ്രാഫി ദിനാഘോഷ ഭാഗമായി ആനന്ദാശ്രമം അംഗനവാടിയിലെ കുട്ടികൾക്ക് പായസവും വിതരണം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ജിതീഷ് രാംനഗർ, സെക്രട്ടറി ജിതിൻ സി ബല്ല, മേഖലാ കമ്മിറ്റി അംഗം രമേശൻ മാവുങ്കാൽ, മണി കൂടാനം, ഹരിപ്രസാദ് പെരിയ, സജേഷ് അടമ്പിൽ, നാരായണൻ ചെമ്മട്ടം വയൽ, സനീഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kanhangad.